Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മഴക്കാലമായതിനാൽ തെച്ചികളെല്ലാം വിറ്റ് തീർക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക, എന്നാൽ മാത്രമേ ഫ്രീ പ്ലാന്റ്സുകൾ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ബട്ടർ കപ്പാണ്. അത് വില കുറച്ച് നൽകുന്നുണ്ട്. 40 രൂപയ്ക്കാണ് നൽകുന്നത്. ബട്ടർ കപ്പ്, ബ്രെഡ് ഫ്ലവർ എന്നെല്ലാം പറയുന്ന ചെടിയാണ്. 40 രൂപയ്ക്കാണ് നൽകുന്നത്. അടുത്തത് തെച്ചികളാണ്. ചുമന്ന തെച്ചിയാണ്, മിനിയേച്ചറാണ്. 40 രൂപയ്ക്കാണ് തെച്ചികൾ നൽകുന്നത്, മിനിയേച്ചറാണ്. അടുത്തത് മഞ്ഞ തെച്ചിയാണ്. മഞ്ഞത്തെച്ചി നല്ല വലിയ തെച്ചിയുണ്ട്, ചെറുതുണ്ട്. അപ്പോൾ ആദ്യം വരുന്നവർക്ക്, ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് വലിയ മഞ്ഞത്തെച്ചി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഏത് തെച്ചിയായാലും 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് വെള്ള തെച്ചിയാണ്. ആദ്യം കാണുന്ന വെള്ള ഒരു സൂചി തെച്ചിയാണ്. അതൊന്നേ ഉള്ളൂ. അതിന് 40 രൂപയാണ്. മറ്റ് മിനിയേച്ചർ തെച്ചികൾക്കും 40 രൂപയാണ്. ഇത് മിനിയേച്ചറാണ്, 40 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. അടുത്തത് ഇത് കൽക്കട്ട തെച്ചിയാണ്, വെള്ളയാണ്. അപ്പോൾ ഇതിനും 40 രൂപ തന്നെയാണ് ഉള്ളത്. ചട്ടിയിൽ ഇതെല്ലാ ചെടികളും ചട്ടിയിൽ ബുഷായിട്ടിരിക്കുന്നതാണ്. അടുത്തത് പിങ്ക് തെച്ചിയാണ്. ഇത് മിനിയേച്ചറാണ്. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. ഈ മിനിയേച്ചർ തെച്ചിക്ക് 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് പിങ്ക് തെച്ചിയുടെ കൽക്കട്ട തെച്ചിയാണ്. അതിനും 40 രൂപ മാത്രമേ വിലയുള്ളൂ. അടുത്തതായിട്ട് 3 ഐറ്റം ബിഗോണിയയാണ്. 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ബുഷായിട്ടിരിക്കുന്ന തൈയാണ്. ഈ തൈക്ക് ഓരോന്നിനും 40 രൂപയാണ് വില വരുന്നത്. ഇത് വെള്ളയാണ്. അടുത്ത ഇത് വേറൊരു ഐറ്റമാണ്. ഇത് ഒരു തയ്യേ ഉള്ളൂ. ഇതെല്ലാം 40 രൂപയ്ക്കാണ് നൽകുന്നത്. അടുത്തത് കേഴ്സ്ക്ലയാണ്. 50 രൂപയ്ക്കാണ് ഈ വലിയ തൈകൾ കൊടുക്കുന്നത്. 50 രൂപയാണ് ഈ തൈകളുടെ റേറ്റ്.
ആവശ്യമായവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് നമ്മുടെ പവിഴമല്ലിയാണ്. 40 രൂപയ്ക്കാണ് നൽകുന്നത്. അടുത്തത് നമ്മുടെ ഒരു ഡോ ഓർക്കിഡാണ്. നിറച്ച് മൊട്ടുകൾ വന്ന് പൂക്കുന്ന ഒരു ചെടിയാണ്. പൂവിൻ്റെ നടുക്കൊരു ഡോ വിരിക്കും ഇതുപോലെ. അപ്പോൾ ഇതിൻ്റെ തൈകൾക്ക് 100 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ തൈ. 2 തൈയേ ഉള്ളൂ. 100 രൂപയാണ് വില വരുന്നത്. അടുത്തത് ബ്രൈഡൽ ബൊക്കയാണ്. മഞ്ഞയാണ്, യെല്ലോ ബ്രൈഡൽ ബൊക്കയാണ്. 40 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തത് നമ്മുടെ റുവേനിയയാണ്. ഇതിന് വയലറ്റ് കളർ പൂക്കളാണ്, മജന്ത കളറിലുള്ള പൂക്കളാണ്. 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് കല്യാണ സൗഗന്ധികമാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. നല്ല മണമുള്ള പൂക്കളാണ്. അടുത്തൊരു തരം കള്ളിച്ചെടിയാണ്. പൂക്കൾ ഉണ്ടാകുന്നതാണ്. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത്. 80 രൂപയാണ് വില വരുന്നത്. നല്ല വലിയ പൂക്കൾ ഉണ്ടാകുന്ന ഒരു തരം കള്ളിച്ചെടിയാണ്. ഇതാണ് വലിയ തൈയാണ്. ഈ തൈയാണ് തരുന്നത്. 100 രൂപയാണ് വില വരുന്നത്. 2 തൈയേ ഉള്ളൂ. മൊത്തത്തിൽ 2 തൈയേ ഉള്ളൂ. ഒരു തൈക്ക് 100 രൂപയാണ് വില വരുന്നത്. അടുത്തത് എർത്ത് സ്റ്റാർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകൾക്ക് 90 രൂപയാണ് വില വരുന്നത്. 2 തൈ, ഇതും 2 തൈ മാത്രമേ ഉള്ളൂ. 90 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് അരിഞ്ഞുണക്കി അച്ചാറിന് കണക്കാക്കി എടുത്തിട്ടുള്ളതാണ്. ഒരു പാക്കറ്റിന് 25 രൂപയാണ് വില വരുന്നത്. നല്ല ടേസ്റ്റാണ് അച്ചാറിടുമ്പോൾ. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. അടുത്തത് നമ്മുടെ ഇരുമ്പം പുളിയാണ്. ഇതും ഉണക്കി അച്ചാറിന് കണക്കാക്കിയതാണ്. അപ്പോൾ ഇതിനും 25 രൂപയാണ് ഒരു പാക്കറ്റ്. അടുത്ത് കുറച്ച് തൂക്ക് കമ്മലുകളാണ്. ഷെൽസിൻ്റെയാണ്. 10 രൂപയാണ് ഒരു ജോഡിക്ക് വില വരുന്നത്. അടുത്തത് സ്റ്റഡ്സുകളാണ്. അതിനും 10 രൂപയാണ് ഒരു ജോഡിക്ക് വില വരുന്നത്. അടുത്തത് നമ്മുടെ 5 ഫ്രീ പ്ലാന്റുകളാണ്. എല്ലാം ഹാങ്ങിങ് തന്നെയാണ്. ഹാങ്ങിങ്ങിന് ആയി ഉപയോഗിക്കുന്ന പ്ലാന്റ്സുകളാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ് ഹാങ്ങിങ്ങിനിടുമ്പോൾ. 5 ടൈപ്പും ഹാങ്ങിങ് ആണ്. ഇത് ഫ്രീ ആണ്. ഫ്രീ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് മാത്രമേ, ചോദിക്കുന്നവർക്ക് മാത്രമേ ഈ ഫ്രീ പ്ലാന്റ് തരികയുള്ളൂ. കാരണം ചിലപ്പോൾ ഞാൻ നൽകിയാൽ വീട്ടിൽ കാണും. അതുകൊണ്ട് ഇത് ചോദിക്കുന്നവർക്കേ ഉള്ളൂ. അടുത്തത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. ഫിലോഡെൻഡ്രോൺ ആണ്, 10 രൂപ.
അടുത്തതൊരു ഇലച്ചെടിയാണ്, കട്ടിങ്സാണ്. 10 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തത് നല്ലൊരു കലാത്തിയാണ്. ഇതിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്, 25 രൂപയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching. Bye.